പലർക്കുമുള്ളൊരു വലിയ പ്രശ്നമാണ് വായ്നാറ്റം. വായ്നാറ്റം എന്ന് പറയുന്നത് പല ആളുകൾക്ക് പലതരത്തിലാണ്, പല കാരണങ്ങൾ കൊണ്ടാണ്. ഈ വായ്നാറ്റത്തിൻ്റെ ഒരു വലിയ കാരണം ദുശ്ശീലങ്ങളാണ്. എന്ന് പറഞ്ഞാൽ പഴ വല്ലാത്ത ശീലങ്ങൾ, കൊള്ളില്ലാത്ത ശീലങ്ങൾ, സിഗരറ്റ് വലിക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള ലഹരി പദാർത്ഥങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ ലഹരിയുള്ള കള്ളു കുടിക്കുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ വായ്നാറ്റം ഉണ്ടാകും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വായ്നാറ്റം. പിന്നെ ചില ഭക്ഷണ രീതികൾ, ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചാൽ നമുക്കൊരു വായ്നാറ്റമുണ്ട്. ഇപ്പോൾ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി മുതലായ സാധനങ്ങളൊക്കെ വെറുതെ ചവച്ചരച്ച് കഴിച്ചിട്ട് വാ കഴുകാതിരിക്കുക, ബ്രഷ് ചെയ്യാതിരിക്കുക ഇരിക്കുക, അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ വായനാറ്റമൊന്നുമല്ല, ശരീരത്തിന് തന്നെ ഒരു നാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ശീലങ്ങളാണ്. ഇനി ഒരു വേറൊരു മോശമായ ശീലമാണ് രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ പല്ല് തേക്കുക, പിന്നെ പോയി ഭക്ഷണം കഴിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ പല്ലൊന്നും തേക്കാതെ വൃത്തിയായിട്ട് കൊണ്ട് നടക്കാതെയൊക്കെ ഇരിക്കുക. ഒരു നേരം പല്ല് തേക്കുന്നത് അത് ഉടനെ തന്നെ അതങ്ങ് തേച്ച് കഴിഞ്ഞാൽ ഉടനെ പോയി കാപ്പി കുടിക്കുക അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ പിന്നെ എന്തിനാ പല്ല് തേച്ചത്? പല്ല് തേച്ചതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. കാരണം തേച്ച ഉടനെ തന്നെ നിങ്ങളത് വൃത്തികേടാക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണമൊക്കെ അതിനകത്ത് പിന്നെയും പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് പല്ലിനെ ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാനുള്ള സൗകര്യം കൊടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് രാത്രിയിലത്തെ പല്ല് തേപ്പാണ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചതിന് ശേഷം പല്ല് തേക്കുന്നതാണ് നല്ലത്. രാത്രി പല്ല് തേക്കുന്നവർ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കാതെ പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷം പല്ല് തേക്കുന്നതായിരിക്കും വളരെ നല്ലത്. അങ്ങനെ വരുമ്പോഴും വായ്നാറ്റം കുറയും. കാരണം വായിക്കകത്തുള്ള ഫുഡിൻ്റെ ലോഡ് കുറയും. എന്ന് പറഞ്ഞാൽ രാവിലെ രാത്രി നിങ്ങൾ പല്ല് തേച്ചു നന്നായിട്ട് ഫ്രീ ആയിട്ട് പല്ലൊക്കെ ഫ്രീ ആയിട്ട് അതിനെ ഒന്ന് റിപ്ലനിഷ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അതിനൊന്ന് വെറുതെ ഇരിക്കാനുള്ള സമയം കിട്ടി. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പല്ലൊക്കെ ഒന്ന് റീകാൽസിഫൈ ചെയ്യുക, റീമിനറലൈസ് ചെയ്യുക, മോണയൊക്കെ ഒന്ന് ഹീലാവാനുള്ളൊരു അവസരമൊക്കെ കൊടുത്തതിന് ശേഷമാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെയും ബ്രഷ് ചെയ്യുന്നതുകൊണ്ട് അടുത്ത ഭക്ഷണം വരെ പിന്നെയും ഭക്ഷണങ്ങളുടെ പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ ബാക്ടീരിയയുടെ അറ്റാക്കൊക്കെ കുറയാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ വായ്നാറ്റം കുറയ്ക്കാൻ സഹായിക്കും. പിന്നീട് വായ്നാറ്റം വരാനുള്ള പല കാരണങ്ങൾ, വാ ചുമ ഉണ്ടാകും, ഇപ്പോൾ ചെസ്റ്റിന് ഇൻഫെക്ഷൻ ഉണ്ടാവുക, ചുമയുള്ളവർ, ജലദോഷം വളരെയധികം ഉള്ളവർ, അതുപോലെ തന്നെ വയറിന് പ്രോബ്ലം ഉള്ളവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ വായ്നാറ്റം ഉണ്ടാകും. അതത് ഡോക്ടർമാർ, ഇ എൻ ടിയുടെ ഡോക്ടറിനെ കാണണമെങ്കിൽ E N T doctor, chest സ്പെഷ്യലിസ്റ്റിനെ കാണണമെങ്കിൽ അങ്ങനെയുള്ളത്, വയറിൻ്റെ പ്രോബ്ലം ഉള്ളവർ, അതിന് എല്ലാം പോയി ചെക്ക് ചെയ്യുന്നത് നമുക്ക് വായ്നാറ്റം കുറയ്ക്കാൻ സഹായിക്കും. ശക്തമായ വായ്നാറ്റം ഉണ്ട്, അത് ഒരിക്കലും പോകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മോണരോഗമുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മോണരോഗം ഉണ്ടെങ്കിൽ പഴുപ്പ് നിങ്ങളുടെ വായിലുണ്ടാവും. മോണപഴുപ്പ് അല്ലെങ്കിൽ മോണരോഗം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വായ്നാറ്റം ഉണ്ടാവും. മോണപഴുപ്പുണ്ടെങ്കിൽ അതിനെല്ലാം കൃത്യമായിട്ട് ചികിത്സകളുണ്ട്. അതിനെപ്പറ്റി ഞാൻ വളരെയധികം വീഡിയോകൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. മോണപഴുപ്പുണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായിട്ട് ക്ലിയർ ചെയ്യുന്നത് വായ വായ്നാറ്റം വളരെയധികം കുറയാൻ സഹായിക്കും. ഇനി ഭക്ഷണം ഇടയ്ക്ക് കയറുന്ന പ്രശ്നമുണ്ടെങ്കിൽ, പല്ല് കേടായിട്ടിരിപ്പുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഭക്ഷണം ഇടയ്ക്ക് കയറി ആ ഭക്ഷണം അവിടെ ഇരുന്ന് മോശമായതിന് ശേഷം വായ്നാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ പല്ലിൻ്റെ കേടുണ്ടെങ്കിൽ അത് അടയ്ക്കുക, അതോടൊപ്പം തന്നെ ഭക്ഷണം ഇടയ്ക്ക് കയറുന്നുണ്ടെങ്കിൽ അതിനുള്ള കൃത്യമായ ചികിത്സകൾ ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്നത് വായ്നാറ്റം ഉണ്ടാവാതിരിക്കാൻ സഹായിക്കും. മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്ലാക്ക് എന്ന് പറയുന്നത് നമ്മുടെ പല്ലിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന സാധനം കാൽസ്യം അടിഞ്ഞതിന് ശേഷം അത് കാൽക്കുലസ് എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിലേക്ക് മാറും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചോക്ക് പോലത്തെ സാധനം. അതിനകത്തേക്ക് നമ്മൾ കഴിക്കുന്ന ഇറച്ചിക്കറി ആണെങ്കിൽ ഇറച്ചിക്കറി അതിനകത്തേക്ക് കയറും, അല്ലെങ്കിൽ പാൽ കുടിച്ചാൽ പാൽ അതിനകത്ത് കയറും, ചായ കുടിച്ചാൽ ചായ അതിനകത്ത് കയറും. ഇതെല്ലാം അവിടെ ഇരുന്ന് ഉമിനീരിനാൽ അതിൻ്റെ ദഹന പ്രക്രിയയൊക്കെ നടക്കും, അഥവാ ഡൈജഷനൊക്കെ നടക്കും. അന്നേരം അതിനകത്ത് വരുന്ന ആ ദഹനമൊക്കെ കഴിഞ്ഞ് വരുന്ന സാധനങ്ങളെല്ലാം ഭയങ്കര അധികം നാറ്റം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ കാൽക്കുലസ് ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വായ്നാറ്റം കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാൽക്കുലസൊക്കെ ഇടവേളകളിൽ പോയി പല്ലുകൾ പോയി പല്ല് ക്ലീൻ ചെയ്യുന്നത് ആ കാൽക്കുലസിനെയൊക്കെ എടുത്ത് മാറ്റി നമ്മളുടെ വായിക്കകത്ത് വായ്നാറ്റം ഉണ്ടാവാതിരിക്കാൻ സഹായിക്കും. അതുകൊണ്ട് ഏത് തരത്തിലുള്ള വായ്നാറ്റമാണെന്ന് കണ്ടുപിടിക്കാൻ നല്ലൊരു പല്ല് ഡോക്ടറെ പോയി കണ്ടതിന് ശേഷം ചികിത്സിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ പല്ല് ഡോക്ടറെ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.